കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളുടെയും പിന്തുണയോടെ സംഘടിപ്പിക്കുന്ന ലഹരിവിരുദ്ധ ജനകീയ പ്രതിരോധം ടു മില്യൺ പ്ലഡ്ജ് ജൂൺ ഇരുപത്തി ആറിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ എല്ലാ മേഖലകളിലുള്ളവരും ഭാഗമാകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ആവശ്യപ്പെട്ടു.
ജൂൺ ഇരുപത്തി ആറ് നമ്മുടെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ അന്ന് പതിനൊന്നര മണിക്ക് നമ്മൾ നമ്മുടെ ആരാധ്യനായിട്ടുള്ള മുഖ്യമന്ത്രി നമുക്ക് പ്രതിജ്ഞ ചൊല്ലിത്തരികയാണ്. ഈ ഇരുപത് ലക്ഷം ആളുകൾ ഒരേ സമയത്ത് ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ പ്രതിജ്ഞ ഏറ്റെടുക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ മനസ്സുകളിലേക്കും ഇതെത്തുകയും എന്തിനാണ് നമ്മളിത് ചെല്ലുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമ്മുടെ ഈ ജില്ലാ പഞ്ചായത്ത് ഇങ്ങനെയൊരു ക്യാമ്പയിൻ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രവർത്തനത്തിന് എല്ലാവരും, എല്ലാ മേഖലയിലുള്ള ആളുകളും, ഓരോ മനുഷ്യരായിട്ടുള്ള ആളുകളും ഇതിന്റെ ഭാഗമാവണം എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പങ്കാളിത്തത്തോടുകൂടി ആരാണോ ഈ മേ ഈ പ്രവർത്തനത്തിന് പങ്കാളികളാക്കുന്നത്, ഏറ്റവും കൂടുതൽ ആളുകളെ പങ്കാളിയാക്കുന്നത്, അവർക്ക് ജില്ലാ പഞ്ചായത്തിന്റെ ഒരു അനുമോദനം കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ സാധിക്കണം എന്നാണ് ഞങ്ങൾ തീരെ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ എല്ലാ വിഭാഗം ആളുകളുമുണ്ട്, എല്ലാ മേഖലയുമുണ്ട്, അതിൽ പത്രമാധ്യമങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അവരെല്ലാം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിച്ചിട്ടുള്ളത്.